നമസ്കാരം, Kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. എം സ്വരാജിനെ CPM നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ വോട്ട് ലക്ഷ്യമിട്ടെന്ന് സൂചന. 45% വരുന്ന ഹൈന്ദവ വിഭാഗത്തിന്റെയും ഏതാണ്ട് 10%-ലധികം വരുന്ന ക്രൈസ്തവ വിഭാഗത്തിന്റെയും വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് CPM സ്വരാജിനെ നിലമ്പൂരിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കിയതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആര്യാടൻ ഷൗക്കത്തും PV അൻവറും മത്സരരംഗത്ത് വന്നാൽ മുസ്ലിം വോട്ടുകൾ രണ്ടായി വിഭജിക്കപ്പെട്ടു പോകുമെന്നും അതേസമയം ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ CPM-ലേക്ക് തിരിഞ്ഞു വന്നാൽ എം സ്വരാജിന് അവിടെ ജയിക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് CPM അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത്. എം സ്വരാജ് ജനിച്ചു വളർന്ന പ്രദേശമാണ് നിലമ്പൂർ. നിലമ്പൂരിൽ അദ്ദേഹത്തിന് വ്യക്തിബന്ധങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം വോട്ടുകൾ സ്പ്ലിറ്റായി രണ്ടായി പോകുന്ന ഒരു അവസ്ഥയുണ്ടാവുകയും ഹൈന്ദവ ക്രിസ്ത്യൻ വോട്ടുകൾ ഒരേ സ്ഥാനാർത്ഥിക്ക് തന്നെ വീഴുന്ന അവസ്ഥയുണ്ടാവുകയും ചെയ്താൽ എം സ്വരാജിന്റെ വിജയം സുനിശ്ചിതമാണെന്നാണ് CPM കേന്ദ്രങ്ങളുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ദിവസം കാത്തിരുന്ന് സ്വരാജിനെ തന്നെ തങ്ങളുടെ സ്ഥാനാർത്ഥിയായി CPM പ്രഖ്യാപിച്ചത്. PV Anwar Trinamool Congress സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ അദ്ദേഹം 15,000-ലധികം വോട്ടുകൾ പിടിക്കുമെന്നാണ് ഇപ്പോൾ CPM നൽകുന്ന സൂചന. ഈ വോട്ടുകളിൽ ഏതാണ്ട് ഭൂരിഭാഗവും ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കുന്ന വോട്ടുകളായിരിക്കും. LDF വോട്ടുകൾ അൻവർ അധികം പിടിക്കില്ല എന്ന വിശ്വാസത്തിലാണ് ഇപ്പോൾ CPM മുന്നോട്ട് പോകുന്നത്. മുസ്ലിം വിഭാഗത്തിലെ വോട്ടുകൾ സ്പ്ലിറ്റായി. ഇനി SDPIയുടെ അടക്കമുള്ള സ്ഥാനാർത്ഥികൾ വരികയാണെങ്കിൽ വീണ്ടും മുസ്ലിം വിഭാഗത്തിലെ വോട്ടുകൾ മൂന്നും നാലുമായി ചിതറിപ്പോകും. അങ്ങനെ വരുമ്പോൾ സ്വരാജിനെ നിർത്തിക്കഴിഞ്ഞാൽ ഹിന്ദു വിഭാഗത്തിലെ വോട്ടുകൾ കേന്ദ്രീകരിക്കുകയും കുറെ ക്രൈസ്തവ വോട്ടുകൾ ലഭിക്കുകയും ചെയ്താൽ CPM-ന് നിലമ്പൂർ മണ്ഡലം പിടിച്ചെടുക്കാമെന്നാണ് അവരുടെ വിശ്വാസം. അതിന്റെ പ്രധാന കാരണം BJP ഇതുവരെ അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ്. BJP താമര ചിഹ്നത്തിൽ അവരുടെ സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ നിർത്തില്ല എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഒന്നുകിൽ ഒരു സ്വതന്ത്രനെയോ അല്ലെങ്കിൽ ഒരു BDJ സ്ഥാനാർത്ഥിയെയോ ആയിരിക്കും നിലമ്പൂരിൽ BJP നിർത്താൻ പോവുക. അഥവാ നിർത്തുകയാണെങ്കിൽ തന്നെ BJPയുടെ താമര ചിഹ്നത്തിൽ അവിടെ സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെ വരുമ്പോൾ BJPക്ക് ലഭിക്കുന്ന 15,000-ലധികം വോട്ടുകൾ, അതിലേതാണ്ട് ഭൂരിഭാഗവും തന്നെ ഹൈന്ദവ വോട്ടുകളാണ്. അത് ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചേക്കാമെന്നാണ്, അല്ലെങ്കിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വിലയിരുത്തലിലാണ് CPM M സ്വരാജിനെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നത്. ഏതായാലും വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂരിലെത്തി ഒരു മുസ്ലിം വിരുദ്ധമെന്ന് തോന്നിക്കുന്ന മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള ഒരു വിവാദ പ്രസ്താവന നടത്തിയതും അടിസ്ഥാനപരമായി CPM-ന് ഗുണം ചെയ്തു എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പൊതുവെ ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിൽ ജാതിഭേദമന്യേ സ്വാധീനമുള്ള ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. അതുകൊണ്ട് തന്നെ നടേശന്റെ ഈ ഒരു വിവാദ പ്രസ്താവന LDFന് അനുകൂലമായി ഹൈന്ദവ വോട്ടുകൾ തിരിച്ചുവിടുമെന്നും BJP സ്ഥാനാർത്ഥിയെ നിർത്താത്തത് കൊണ്ട് BJPയുടെ വോട്ടുകളിൽ വലിയൊരു വിഭാഗവും എം സ്വരാജിന് ലഭിക്കുന്നതാണ് ഇപ്പോൾ CPM കേന്ദ്രങ്ങൾ വിശ്വസിക്കുന്നത്. ഏതായാലും ആ രീതിക്കുള്ളൊരു രാഷ്ട്രീയ തന്ത്രമാണ് CPM മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് വ്യക്തം. ആര്യാടൻ ഷൗക്കത്തും PV അൻവറും മത്സരരംഗത്തുണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായതോടെയാണ് എം സ്വരാജിനെ രംഗത്തിറക്കാൻ CPM തീരുമാനിച്ചത്. അതല്ല എങ്കിൽ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്വതന്ത്രനെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു ആദ്യം നിശ്ചയിച്ചതെങ്കിലും ഇവർ രണ്ടുപേരും സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായതോടെയാണ് എം സ്വരാജിനെ കളത്തിലിറക്കാൻ CPM തീരുമാനിച്ചത്.